നിങ്ങൾ അറിഞ്ഞില്ലേ, രാജ്യത്തെ ഏറ്റവും വലിയൊരു ഷോപ്പിംഗ് മാള് വരുന്നു. എവിടെയാ വരുന്നത്? narendra modi യുടെ നാട്ടിൽ ahmedabad ഇൽ, gujarat ഇലാണ് ഏറ്റവും വലിയ ഷോപ്പിംഗ് മാള് വരുന്നത്. ആരാണ് ഈ ഷോപ്പിംഗ് മാള് തുടങ്ങുന്നത്? ma yusuff ali. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളോ ചർച്ചകളോ നമ്മുടെ മാധ്യമങ്ങളിൽ അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല, വലിയൊരു ചർച്ചയായിട്ടില്ല. പിന്നെ ഇതൊന്നും ചർച്ചയാക്കില്ല. കാരണം എന്താ? narendra modi യുടെ gujarat ഇലാണല്ലോ ഇതൊക്കെ തുടങ്ങുന്നത്. അതൊന്നും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും അങ്ങ് പിടിക്കില്ലല്ലോ. എന്നാൽ നിങ്ങൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്യേണ്ട, മറിച്ച് ഒരു മലയാളിയായിട്ട് പോലും രാജ്യത്തെ ഏറ്റവും വലിയൊരു ബിസിനസ് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ തുടങ്ങാത്തത്, അല്ലെങ്കിൽ രാജ്യത്തെ ഏറ്റവും വലിയ ബിസിനസ് മേഖലകളായിട്ടുള്ള ഒന്നും തന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ആരും തന്നെ തുടങ്ങാത്തത് എന്നതിനെ കുറിച്ചുള്ളൊരു ചർച്ച നടത്തേണ്ടേ? വലിയൊരു ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമല്ലേ? നമ്മുടെ പുതിയ തലമുറയിലെ സകല മിക്കവാറും ആളുകൾ വിദേശത്തേക്ക് പഠിക്കാൻ പോയിക്കൊണ്ടിരിക്കുക. ആ പോകുന്നതിൽ ബഹുഭൂരിപക്ഷവും തിരിച്ചു വരുന്നില്ല. പുതിയ തലമുറയെ നമ്മുടെ കേരളത്തിൽ കാണാനേ ഇല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും ഇവിടെ വലിയ വലിയ ബിസിനസ്സുകൾ വരാത്തതിനെ കുറിച്ചുള്ളൊരു ചർച്ചയും നമ്മുടെ മാധ്യമങ്ങൾ നടത്തുന്നേ ഇല്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഇടത് വലതിന് വേണ്ടിയാണല്ലോ നമ്മുടെ മാധ്യമങ്ങൾ പണിയെടുക്കുന്നത്. അപ്പോൾ അവർക്കെതിരെ പറയാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ആരും ഇത്തരത്തിലുള്ള ചർച്ചയൊന്നും സംഘടിപ്പിക്കുന്നില്ല. നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളതിൻ്റെ പ്രത്യേകിച്ച് കാരണം തേടി ഒരുപാട് പിറകോട്ടൊന്നും പോവണ്ട. മറിച്ച് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ഉദാഹരണമില്ലേ, sabu m jacob. 3000 കോടി രൂപയായിരുന്നു കേരളത്തിൽ മുടക്കാനിരുന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹത്തെ ഇവിടെയുള്ള MLA-മാരും മന്ത്രിമാരും ആക്രമിച്ചു ഓടിച്ചില്ലേ? സാബു ജേക്കബിന് എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചു? ഇല്ല. അദ്ദേഹത്തെ മുൻ തെലുങ്കാന സർക്കാർ അവിടേക്ക് സ്വീകരിച്ചു, സകല സൗകര്യങ്ങളും സാബു ജേക്കബിന് കൊടുത്തു. എന്നിട്ടിപ്പോ എന്ത് സംഭവിച്ചു? തെലുങ്കാനയിലുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കിട്ടി. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ സുഖകരമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്നു. എന്നിട്ട് നമ്മുടെ കേരളത്തിന് എന്തു ഉണ്ട കിട്ടി? സാബു ജേക്കബിനെ ഓടിച്ചതിൽ ഇവിടെ MLA-മാരും മന്ത്രിമാർക്കും ഒരു മനസ്സുഖം. എന്നാൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥയോ ഗതികെട്ട അവസ്ഥയിലല്ലേ നമ്മുടെ കേരളം ഇപ്പോ എത്തി നിൽക്കുന്നത്. ഇവിടെ സർക്കാർ ഒന്ന് മുന്നോട്ട് പോകണമെങ്കിൽ സാധാരണക്കാരൻ്റെ പോക്കറ്റിൽ കൈയിട്ടിട്ട് പിടിച്ചു വലികൾ നടത്തണ്ടേ? അങ്ങനെയല്ലേ ഇപ്പൊ നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നത്? ഒരു മലയാളിയായിട്ടുള്ള ma yusuff ali പോലും gujarat ഇലാ, ahmedabad ഇലാ. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, ahmedabad കോർപ്പറേഷന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകക്കാണ് സ്ഥലം ലേലത്തിനെടുത്തിട്ടുള്ളത് മാള് തുടങ്ങാനുള്ള.
മറ്റ് രണ്ട് കമ്പനികൾ ഉണ്ടായിരുന്നു, അതിനെയും മറികടന്നുകൊണ്ട് 519 കോടി രൂപയ്ക്ക് അവിടെ സ്ഥലം ma yusuff ali ഇപ്പോ വാങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ narendra modi ഉദ്ഘാടനം ചെയ്തിട്ടുള്ള വൈബ്രന്റ് gujarat ഗ്ലോബൽ സമ്മിറ്റിൽ വെച്ചിട്ട് ഈ ma yusuff ali വളരെ വ്യക്തമായിട്ട് രാജ്യത്തോട് പറഞ്ഞിരുന്നു, രാജ്യത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാള് gujarat ഇലാണ് തുടങ്ങാൻ പോകുന്നത് എന്ന്. അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, 4000 കോടി രൂപയാണ് മാളുമായി ബന്ധപ്പെട്ട് ചിലവ് പ്രതീക്ഷിക്കുന്നത്, 10,000-ത്തോളം ആളുകൾക്ക് ജോലി കിട്ടും. ഇതൊക്കെ തന്നെ gujarat ഇലെ ജനങ്ങൾക്കാണ് ഉപകാരമുണ്ടാവുന്നത്. gujarat ഇലൊക്കെ ഗ്ലോബലിയുള്ള ആളുകളെ ക്ഷണിക്കുന്നത് പോലെയുള്ള പ്രോഗ്രാമുകൾ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ നടത്താത്തത്? നടത്തിയാലും അത് കട്ടുമുടിക്കാനുള്ള മറ്റൊരു സംവിധാനമായിട്ടേ നമ്മുടെ കേരളത്തിൽ മാറാറുള്ളൂ. ലേശം കഥയും ബുദ്ധിയും വിവരവുമുള്ള ആളുകൾ നമ്മുടെ കേരളത്തിലെ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ കേരളത്തിന്റെ ഗതി അധോഗതിയായിരിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.